ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു രാത്രി ഫുഡ് കഴിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധൻഷു ബേബിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ എടുത്ത് വെക്കുന്നത്. അതിനായിട്ട് മീൻ ഇതാ പകുതി വെന്തിട്ടേ ഉള്ളൂ. കട്ട്ല എന്ന് പറയുന്ന ഈ ഒരു മീനിനെ നമ്മളിവിടെ പുയ്യാപ്പിള എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേര് എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എന്നിട്ട് ഞാനിത് ഫുള്ളായിട്ട് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യലായിട്ടൊരു ഐറ്റം എന്ന് പറയുന്നത് പപ്പട ചമ്മന്തിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അതിന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്, ചാനലിലുണ്ട്. കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പോയി കാണാവുന്നതാണ് കേട്ടോ. അത്യുഗ്രൻ ടേസ്റ്റാണ് അതിന്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പപ്പട ചമ്മന്തി. അപ്പോൾ ധനുഷ് ബേബി ഫുഡ് കൊടുത്തിട്ട് അവൻ പറഞ്ഞു ബാൽക്കണിയിലിരുന്നിട്ടാണ് നിനക്ക് ഫുഡ് കഴിക്കണ്ടേന്ന്. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് പോവാന്ന്. ബാൽക്കണിയിലിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് മാത്രമല്ല, ഈ ഒരു ചെറിയൊരു സ്പേസിൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്തത് ധനുഷുവിന് ഫുഡ് കൊടുക്കട്ടെ ഞാൻ. അപ്പോൾ നമ്മുടെ പപ്പടച്ചമ്മന്തി ഞാൻ ചെറിയൊരു ഉണ്ടയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉണ്ട പൊട്ടിക്കരുത് എന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് കേട്ടോ ഞാനതങ്ങനെ പറ്റിച്ച് വെച്ചത്. ഇതേതാ? ഏയ്, ഇഷ്ടമായിനാ ചമ്മന്തി? സൂപ്പറാ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം ഒരു 11 മണി ആ ഒരു സമയത്തുള്ള ഇതാണ്. നമ്മളിപ്പോൾ ബസ്സിലാണുള്ളത്. നമുക്ക് തളിപ്പറമ്പിലേക്കാണ് പോകേണ്ടത്. ഈ അച്ഛനും ഞാനും തൻഷും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെ തളിപ്പറമ്പിലെത്തിയതിന് പിന്നെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. നമ്മുടെ ഓഫീസ് അവിടെയാണല്ലോ. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ പോയിട്ട് അവിടെ നിന്ന് നമ്മളെ വണ്ടിയിലേക്ക് പിന്നെ നമ്മൾ വീട്ടിൽ കൂടലിനാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മളൊരു ബന്ധുവിന്റെ വീട്ടിൽ കൂടെ തന്നെയാണ്, അച്ചാച്ചന്റെ റിലേഷനിൽ പെട്ടവരാണ്. അത് ധൻഷി ബേബി അവിടെ ഇരിക്കുന്നുണ്ട്. അവൻ പൊതുവേ ഉള്ളതിനേക്കാളും കുറച്ച് കാമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല വയലുണ്ട് ഇതുവഴി ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. എന്നപ്പോൾ നമ്മൾ വീട്ടിൽ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് അച്ചാച്ചന്റെ, എന്റെ അച്ചാച്ചന്റെ അനിയനാണ് കേട്ടോ. ആ സാരി ഇട്ട ചേച്ചിയുടേതാണ് വീട്ടിൽ കൂടൽ. അപ്പോൾ അങ്ങനെ ഇത് എന്റെ വല്യച്ഛനാണ്. വല്യച്ഛനൊക്കെ വീട്ടിൽ കൂടലുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അവരൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് വരണം. അപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കുമെന്ന്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന പായസവും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് അവിടെ ഇറങ്ങി നേരെ നമ്മൾ വന്നത് ഓഫീസിലേക്കാണ്. തളിപ്പറമ്പാണ് നമ്മളെ ഓഫീസ് വരുന്നത്. അപ്പോൾ അത് അവിടത്തേക്കാണ്. ബിരിയാണിയൊക്കെ കഴിച്ച് ഭയങ്കര ക്ഷീണം വന്ന പോലെ ഉണ്ട്. ധൻഷു ബേബിക്ക് ഇതാ കുറച്ച് കുടിക്കാൻ വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇത് എഴുതുവാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ധൻഷു ബേബിക്ക് ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ എന്റെ മടി കയറി ഇരുന്നിട്ടുണ്ട്. അവനെ വെച്ച് എഴുതൽ ഇത്തിരി റിസ്ക്കാണ്. പക്ഷെ അവൻ എന്റെ കയ്യിൽ നിന്ന് കീയുന്നേ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉറക്കം വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഒരു പ്രത്യേക ഒരു ശീലമുണ്ട് കേട്ടോ അവന്.
അപ്പോൾ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാന്ന്. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് ഒരു 5 മിനിറ്റിനുള്ള ഗ്യാപ്പിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം ഫിലിം കാണാൻ വേണ്ടി പോകാൻ. തുടരും. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇട്ട ഡ്രസ്സ് നമ്മളങ്ങ് മാറ്റിയിട്ടതിന് ശേഷം എന്താ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ആലിങ്കൽ തിയേറ്റർ തളിപ്പറമ്പിനുള്ളതാണ്. നമ്മളിതാ വളരെ പെട്ടെന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. എനിക്ക് പുതിയ ഫിലിം കാണാൻ അത്ര ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. പിന്നെ എല്ലാവരോടും കൂടെ ആകുമ്പോൾ ഒരു ജോളിക്ക് അങ്ങനെ പോകാമല്ലോ എന്ന് കരുതിയിട്ട് വന്നതാണ്. എനിക്ക് അങ്ങനെ കുറേ സമയം ഇങ്ങനെ ഫിലിമൊക്കെ കണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ ഫിലിം ഇതാ കണ്ട് കഴിഞ്ഞ് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാത്രിയിൽ ഈ ബൈക്കിൽ പോകാൻ വേണ്ടി നല്ല രസമുണ്ട്, നല്ല കാറ്റുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. വെള്ളിക്കീലാണ് കേട്ടോ സ്ഥലം. നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. അപ്പം ഇന്ന് പൊതുവേ തിരക്ക് കുറവാണെന്നാണ് പറയുന്നത്. അത്ര പൊതുവേ ഉള്ള തിരക്കിനെ അപേക്ഷിച്ച് ഇന്നത്ര തിരക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇത്രയും ആൾക്കാർ. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ സൗകര്യമുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പുറത്തുനിന്ന് നല്ല ഓപ്പൺ വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല നമ്മളെല്ലാവരും കൂടെ പുറത്തിരിക്കാമെന്ന് പറഞ്ഞിട്ട് ഹോട്ട് ആൻഡ് കൂളിലാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് പൂച്ച. പൂച്ചേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് തൊട്ടേ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി പൂച്ചേനെ ഇവിടെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കണ്ണ് കണ്ടോ, ഫോണിൽ ഇത് അടിച്ചിട്ട് നല്ല ലൈറ്റ് കത്തിച്ച പോലെ ഉണ്ടായിരുന്നു കാണാൻ. കാണാൻ നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ. അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അച്ഛനമ്മ ഫോട്ടോ എടുക്കാൻ വേഗം പോയി ആടെ.
ഹായ് പറ കുക്കു.
ഹായ്.
അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഫുഡ് കഴിക്കണം. ഓരോരാളും ഓരോരോ ഐറ്റമാണ് പറഞ്ഞിട്ടുണ്ടായത് അവർക്ക് ഇഷ്ടമുള്ളത്. എനിക്ക് ഇങ്ങനത്തെ ഫുഡൊന്നും അധികം കഴിക്കാൻ അത്ര താല്പര്യമേ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പിന്നെ ഇവിടെ ബിരിയാണി ഇല്ല, രാത്രി ആയതുകൊണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ എനിക്ക് ഈ ഒരു സാധനം അൽഫാമൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലാത്ത സാധനമാണ് പൊതുവേ. ചെറിയൊരു പീസ് മാത്രമേ കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതാ ആ പൂച്ചേനെ എനിക്ക് വിടാനേ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഫുഡ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു ഇയാൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.